Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് അനക്സിൽ ഇരുപത്തൊന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു സുപ്രധാന യോഗം നടന്നു. ഇന്ത്യൻ സേനയുടെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിൻ്റെയും പാക് തിരിച്ചടിയുടെയും പശ്ചാത്തലത്തിൽ നടന്ന രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന യോഗം പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാനുള്ള നടപടികളിൽ കേന്ദ്ര സർക്കാർ രാജ്യത്തെ വിശ്വാസത്തിലെടുക്കണമെന്നായിരുന്നു ആ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം. സൈനികരുടെ ജീവത്യാഗത്തെ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ലജ്ജയില്ലാതെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തിയിരിക്കുന്നു. സങ്കുചിത രാഷ്ട്രീയ ലാഭത്തിനായി ബി ജെ പി ദേശസുരക്ഷയെ ഉപയോഗപ്പെടുത്തുകയാണെന്നും ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാനുള്ള സ്വാഭാവിക ജനാധിപത്യ മര്യാദ പോലും പ്രധാനമന്ത്രി കാണിച്ചില്ലെന്നും പ്രമേയം വിമർശിക്കുകയുണ്ടായി. നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്നവർ ഭരണത്തിലെത്തിയാലും ഇത് ബാധകമാണെന്ന പാഠഭേദത്തോടെ എഡിറ്റേഴ്സ് വോയിസ് ഈ പ്രമേയത്തെ അനുകൂലിക്കുന്നു. പുൽവാമയ്ക്കു ശേഷം സംഘപരിവാര ബി ജെ പി നേതാക്കൾ നടത്തിയ പല പ്രസ്താവനകളും പ്രസംഗങ്ങളും പ്രതിപക്ഷ ആരോപണങ്ങളെ ശരിവയ്ക്കുന്നതാണ്. പാക് പിടിയിലായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചപ്പോൾ മതേതര ഇന്ത്യയുടെ വാനിലുയർന്നത് ഒരു സർവമത പ്രാർത്ഥനയാണെന്ന് സംഘപരിവാര നേതാക്കളും നമ്മുടെ പ്രധാനമന്ത്രിയും മനസ്സിലാക്കണം. ആ ഇന്ത്യയെ തിരിച്ചറിയാതെ പോയതുകൊണ്ടാണ് ബാലാക്കോട്ട് വ്യോമാക്രമണം സാധ്യമാക്കിയത് കൂട്ടുകക്ഷി സർക്കാരല്ല, മറിച്ച് ബി ജെ പി അധികാരത്തിലുള്ളത് കൊണ്ടാണെന്ന് ബി ജെ പി അധ്യക്ഷൻ അമിത് ഷായ്ക്ക് രാജ്യത്തെ മറന്ന് രാജ്യത്തിനും മേലെ നിന്ന് പ്രസ്താവിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ വെറും മൂന്ന് വിമാനങ്ങളിൽ സുരക്ഷിതമായി ലക്ഷ്യത്തിലെത്തിക്കാമെന്നിരിക്കെ സർവസുരക്ഷാ മാനദണ്ഡങ്ങളും അവഗണിച്ച് രണ്ടായിരത്തി അഞ്ഞൂറോളം ജവാന്മാരെ എഴുപത്തെട്ട് വാഹനങ്ങളിലായി ഭീഷണി നിലനിൽക്കുന്നിടത്തുകൂടി കൂട്ടത്തോടെ റോഡ് മാർഗം കൊണ്ടുപോയി നാൽപ്പത്തിനാല് പേരെ മരണവക്ത്രത്തിലേക്ക് വലിച്ചെറിഞ്ഞതിനും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പരമാധ്യക്ഷൻ മറുപടി പറയണം. അത്തരം തർക്കത്തിനുള്ള സമയമല്ലിതെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഇത് പറഞ്ഞത്. അതിന് പറയേണ്ടപ്പോൾ ഉത്തരവാദപ്പെട്ടവർ മറുപടി പറയുക തന്നെ വേണ്ടിവരും. പക്ഷേ ആ സമയം അല്ലിതെന്ന് സാധാരണ പൗരന്മാർ പോലും മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിലനിൽക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്.
അതിർത്തിയിൽ അശാന്തി പുകയുമ്പോൾ രാജ്യത്തെയും ജനങ്ങളെയും സ്നേഹിക്കുന്നവർ കുറച്ചൊന്നുമല്ല അസ്വസ്ഥപ്പെടുന്നത്. ഏതു യുദ്ധവും മാനവരാശിക്കെതിരാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരെല്ലാം യുദ്ധത്തിനെതിരും. ദേശീയ ഭ്രാന്തിനെ യുദ്ധോന്മാദമാക്കി പരിവർത്തിപ്പിക്കുന്ന വീമ്പ് പറച്ചിലുകൾ ഉത്തരവാദപ്പെട്ടവരിൽ നിന്നും ഉണ്ടാവരുത്. രാജ്യം സുരക്ഷിത കരങ്ങളിലെന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ കോറസായി ഘോഷിക്കുമ്പോൾ രാജ്യത്തെ ജനം യുദ്ധമല്ല സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഭരണാധികാരികൾക്കുണ്ടാവണം. ഏതു യുദ്ധത്തിലും ആദ്യം കൊല്ലപ്പെടുന്നത് സത്യമാണ്. ഇവിടെയും ചരിത്രം മറ്റൊന്നാവാൻ തരമില്ലല്ലോ. രണ്ട് ആണവരാഷ്ട്രങ്ങൾ സൈനിക നീക്കം ശക്തമാക്കിയത് ലോകരാഷ്ട്രങ്ങളും യു എന്നും ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. ദക്ഷിണേഷ്യ തന്നെ അസ്വസ്ഥമാണ്. യുദ്ധവിജയം എന്നും എവിടെയും ചോരമണക്കുന്നത് മാത്രമായിരിക്കുമെന്ന് സമാധാനകാംക്ഷികൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വിവിധ സായുധാക്രമണങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് പൗരന്മാരെയും എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സൈനികരെയും നഷ്ടപ്പെട്ട നമ്മുടെ രാജ്യത്തിൻ്റെ കണ്ണുനീരിനെ അല്പായുസുള്ള ഉന്മാദം പകരുന്ന ചില പ്രസ്താവനകളിലൂടെ രാഷ്ട്രീയവൽക്കരിക്കരുത്. മറിച്ച് കാര്യകാരണസഹിതം യഥാർത്ഥ പ്രതികളെ അന്താരാഷ്ട്ര നിയമത്തിനു മുന്നിൽ എത്തിച്ച് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുകയാണ് വേണ്ടത്. അടുത്തയാഴ്ച പ്രഖ്യാപിച്ചേക്കാവുന്ന തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിനും തുടർന്ന് വരുന്ന തിരഞ്ഞെടുപ്പിനും ശേഷവും രാജ്യത്തിനും അതിൻ്റെ ജനതയ്ക്കും നാളിതുവരെ നേടിയെടുത്ത ഐക്യവും സഹവർത്തിത്വവും സമാധാനവും മുറുകെ പിടിച്ച് മുന്നോട്ട് പോവേണ്ടതുണ്ട്. രാജ്യത്തെ അതിരുകളില്ലാത്ത വിപണി മാത്രം ലക്ഷ്യം വെക്കുന്ന സാമ്രാജ്യത്വ ശക്തികളെയും ആയുധക്കച്ചവടം സ്വന്തം നിലനിൽപ്പിന് ആധാരമാക്കിയ ഇസ്രായേലിനെയും പുരകത്തുമ്പോൾ വാഴവെട്ടാൻ വരുന്നവരെന്നും നമ്മൾ തിരിച്ചറിയണം. അതിന് നൂറ്റി മുപ്പത് കോടി ജനതയുടെ ചുമലിൽ കെട്ടിപ്പൊക്കാൻ ശ്രമിക്കുന്ന ഈ താൽക്കാലിക സ്റ്റേജ് പണി തിരഞ്ഞെടുപ്പിനു മുമ്പ് തന്നെ അഴിച്ചു മാറ്റുകയാണ് ആദ്യം വേണ്ടത്. ഇതാണ് ഏറ്റവും കുറഞ്ഞ ജനാധിപത്യ മര്യാദ.